ഈ മുസ്ലിം സമുദായത്തിൽ ഒരുപാട് ആചാരങ്ങളും അനാചാരങ്ങളുമുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കൾക്കാണ് മന്ത്രവാദം, കൂടോത്രം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളിലും മുസ്ലിം ജ്യോതിഷവും മുസ്ലിം മന്ത്രവാദമൊക്കെയുണ്ട്, ആഭിചാരങ്ങളുമൊക്കെ. പക്ഷേ ഈ ആഭിചാരം കാരണം ഒരു മന്ത്രിയുടെ പണി പോയി എന്നുള്ള വാർത്ത കേൾക്കുന്നത് വളരെ കൗതുകകരമാണ്. അതൊന്ന് പറയാമോ, എന്താ സംഭവം?
മാലദ്വീപിൽ, മാൽദീവ്സ്, അവിടെ
ഈ മാൽദീവ്സിൻ്റെ പേര് പറയുന്നതിൽ കുഴപ്പമുണ്ടല്ലേ?
ഉണ്ട്. മാലി എന്ന് പറയാൻ പാടില്ല.
പാടില്ല.
മാലി എന്നുള്ളത് ആഫ്രിക്കൻ രാജ്യമാണ്.
എല്ലാവരും മാലി മാലി എന്നാണ് പറയുന്നത്.
ഇത് മാലദ്വീപ് എന്ന് വേണം പറയാൻ.
മാലി എന്ന് പറയുന്ന രാജ്യം ആഫ്രിക്കയിലെ വേറൊരു രാജ്യമാണ്.
അതെ അതെ അതെ, മാലദ്വീപ് എന്ന് പറയാം.
ഇത് മാൽദീവ്സാണ്. മാൽദീവ്സ്, മാലദ്വീപ്.
മാലി എന്ന് പറയരുത്, മാലിദ്വീപ് എന്നും പറയരുത്.
മാലി എന്ന് പറഞ്ഞാൽ ആഫ്രിക്ക.
അത് അവിടുത്തെ സ്ഥലമാണ്. അപ്പം മാലദ്വീപിൽ ഉള്ള പരിസ്ഥിതി മന്ത്രി, പരിസ്ഥിതി ഊർജ മന്ത്രി ഫാത്തിമത്ത് ഷംനാസ് അലി സലീം, അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസിനെതിരെ കൂടോത്രം നടത്തിയതായിട്ട് കണ്ടെത്തി. എന്നിട്ട് ഇന്നലെ അവരെ സസ്പെൻഡ് ചെയ്തു.
മന്ത്രിസ്ഥാനത്ത് അവിടെ എന്തോ ഒരു കുഴപ്പമാണല്ലോ. ഇന്നാണ് രണ്ട് മന്ത്രിമാരെ നമ്മുടെ മോദിക്കെതിരെ പറഞ്ഞതിന് സസ്പെൻഡ് ചെയ്തായിരുന്നു.
അതെ, ഞാൻ ഈ ഇവർക്കിട്ട് മോദിക്കെതിരെ പറഞ്ഞതിന് കിട്ടിയതാണോ എന്ന് ചെക്ക് ചെയ്തപ്പോൾ അത് ആ മന്ത്രി ഇവരല്ല, അത് വേറെ രണ്ട് മന്ത്രിമാരാണ്.
അല്ല അല്ലേ?
അവരുടെ കാര്യം ഞാൻ പറയാം. അപ്പോൾ ഈ മുയിസിനെതിരെ ഇവർ കൂടോത്രം നടത്തിയിട്ട് ഇപ്പം എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച തടവ് ഇട്ടിരിക്കുകയാണ്.
ആര് തടവു
അതെ, അതൊക്കെ നമുക്ക് സംശയം തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ ഇത് പ്രാദേശിക പത്രം സൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇന്ന് അവിടുത്തെ മാലദ്വീപിൽ.
അവിടുത്തെ? ഈ സൺ എന്നുള്ള പത്രം പാകിസ്ഥാനിലുണ്ടല്ലോ അല്ലേ?
ആ സൺ എന്ന് പറഞ്ഞൊരെണ്ണം ബ്രിട്ടനിലും ഉണ്ടല്ലോ, ആ മറ്റേയാളുടെ ടാബ്ലോയിഡല്ലേ.
ആ, അങ്ങനെ സൺ എല്ലായിടത്തും ഉണ്ട്.
അതെ, അതെ, അവരുടെ ചിഹ്നമാണത്, DMK ഉദയസൂര്യൻ.
സൺ എല്ലാവരുടെയും ആണല്ലോ. ആ ആ
അവിടെ ഇത് പ്രധാനപ്പെട്ടൊരു വകുപ്പായിരുന്നു ഈ പരിസ്ഥിതി, ക്ലൈമറ്റ് ചേഞ്ച് എന്നൊക്കെ പറയുന്നത്. കാരണം അവിടെ കടലിൻ്റെ സീ ലെവല് ഉയരും, ഉയർന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ്.
അല്ല, ഒരു 10-ഓ 30-ഓ വർഷം കഴിയുമ്പോൾ മാൽദീവ്സ് കടലിനടിയിൽ പോകുന്നതാണ്.
അതെ, അപ്പോൾ
അപ്പോൾ നമ്മുടെ ജലീൽ സാഹിബിനൊരു പദ്ധതി ഉണ്ടായിരുന്നു, ഈ മാലിക്കാരെ മുഴുവൻ കേരളത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച്.
ആ
സത്യം, ഈ കോവിഡ് കാലത്ത് അങ്ങനെ പ്രൊജക്റ്റ് കൊണ്ടുവന്നാണ്. കാരണം ഇപ്പം തന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്, കേരളത്തിലാണ്.
ശരിയാ, തിരുവനന്തപുരത്തൊക്കെ ഉണ്ട് ആശുപത്രി.
അവരൊറ്റയ്ക്കല്ല വരുന്നത്, ഫാമിലിയായിട്ടാണ് വരുന്നത്. വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്.
ഉവ്വ്,
മലയാളമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്ത്യക്കാരാണോ എന്ന് നമുക്കറിയില്ല. ഇത് പരിശോധിക്കാൻ പറ്റത്തില്ല, പരിശോധിച്ചാൽ പ്രശ്നമാവും.
തിരുവനന്തപുരത്ത് ധാരാളം പേര് വന്ന് താമസിക്കുന്നുണ്ട്.
പതുക്കെ ആധാറും എടുത്ത് റേഷൻ കാർഡും എടുത്ത് ഇന്ത്യക്കാരായിട്ട് കൂടുക.
ഈ തിരുവനന്തപുരത്ത് ഈ മറിയം റഷീദ പിടിച്ചില്ലേ അന്ന് വിദേഹി എന്നാണ് ഈ ഭാഷയുടെ പേര്, ദിവേഗി. ദിവേഗി.
ദിവേഹി.
ആ ഭാഷയിൽ ഈ ഡയറി കണ്ടെടുത്തു കഴിഞ്ഞപ്പോൾ സ്മാർട്ട് വിജയൻ ഇതവിടെ 9ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്നൊരു കുട്ടിയെ കൊണ്ട് വായിപ്പിച്ചു. ആ കുട്ടി താമസിച്ചിരുന്നത് പാൽക്കുളങ്ങരയിലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറീസ് വേണമല്ലോ പത്രത്തിന്. ഞാൻ ഈ കുട്ടിയെ പോയി INTERVIEW ചെയ്തു, ഈ ഡയറിയിൽ എന്തായിരുന്നു നീ വായിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്.
എന്തായിരുന്നു എഴുതിയത്?
അതാണ് അയാൾക്ക് ഓർമ്മയില്ലേ പയ്യന്.
കാളഞ്ച് മറിയം റഷീദിന്റെ ഡയറിയിലെ കാര്യങ്ങൾ ഓർമ്മയില്ലെങ്കിൽ
കാരണം അന്ന് വായിച്ചു കൊടുത്തു എന്നുള്ളതല്ലാതെ മറ്റേ അങ്ങ് ഉദ്ദേശിച്ച തരത്തിലുള്ള സംഗതികളില്ല അതിൻ്റെ അകത്ത്.
എന്നാൽ പോട്ടെ, നമ്മുടെ വിഷയത്തിലേക്ക് വാ.
അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച തടവിലാണ് ഇവർ. അവിടുത്തെ പീനൽ കോഡിൽ ഈ ദുർമന്ത്രവാദം ക്രിമിനൽ കുറ്റമല്ല,
അല്ല,
പരമാവധി 6 മാസം തടവ് കൊടുക്കാവുന്ന കുറ്റമാണ്. പക്ഷെ ചെറിയ കുറ്റമായിട്ടാണ്.
ചെറിയ കുറ്റമാണോ?
എന്നാലത് ഇസ്ലാമിക നിയമത്തിൽ കൂടോത്രം പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഖുറാനിൽ ഇതൊക്കെ ചെയ്യുന്നത് പാപമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ സ്ത്രീ ചെയ്തത് ശരിയല്ല. ഇങ്ങനെ എന്തോ ചെയ്തൊരു 62 വയസ്സുള്ള സ്ത്രീയെ 2023 ഏപ്രിലിൽ 3 അയൽക്കാർ കുത്തിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട് മനാധു എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പം ഈ ഫാത്തിമത്തുണ്ടല്ലോ കൂടോത്രം ചെയ്ത സ്ത്രീ, അവരുടെ ഭർത്താവ് ആദം റമീസ് പ്രസിഡന്റിൻ്റെ ഓഫീസിൽ മന്ത്രിയാണ്.
ഓ, രണ്ടുപേരും മന്ത്രിമാരാ.
അയാളെയും സസ്പെൻഡ് ചെയ്തു.
എന്തിനാണ് ഈ കൂടോത്രം ചെയ്ത പ്രസിഡന്റിനെതിരെ?
അപ്പോൾ ഇയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
എന്തിനു
അപ്പോൾ ഇയാൾ മേയറായിരുന്നു, പ്രസിഡന്റ് മൊയ്സ് മാലി സിറ്റി കൗൺസിലിൻ്റെ മേയറായിരുന്നു. അപ്പോൾ മേയറായിരുന്നപ്പോൾ ഈ സ്ത്രീ ഫാത്തിമത്ത് അവിടെ കൗൺസിലറായിരുന്നു. എന്നിട്ട് ഇങ്ങേരിപ്പോൾ പ്രസിഡൻ്റായി കഴിഞ്ഞപ്പോഴേ അവരെ ആ കൗൺസിൽ സ്ഥാനം വേണ്ടാന്ന് വെക്കുന്നു പറഞ്ഞിട്ട് ആ പ്രസിഡന്റിൻ്റെ ആഫീസിലായിരുന്നു ആദ്യം.
രണ്ടിനെ മന്ത്രിയാക്കി. അത് പ്രസിഡന്റിന് ഭയങ്കര ഇഷ്ടമാണ്, വേണ്ടപ്പെട്ട
അതാണ് അത് കഴിഞ്ഞിട്ട് പരിസ്ഥിതി വകുപ്പ് കൊടുത്തതാ.
അത് ശരി. അങ്ങനെ തന്നെ അറിയുന്ന പോലീസുകാരൻ രണ്ടിടി കൂടുതലെന്ന് പറഞ്ഞ പോലെ ആയിപ്പോ അല്ലേ?
അതെ,
പ്രസിഡന്റിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ പ്രസിഡൻറ്റ് തട്ടിപ്പോകാൻ വേണ്ടി കൂടോത്രം ചെയ്തത്. ഈ പണ്ട് ചെമ്പ് തകിട് മുട്ട എന്നൊക്കെ പറയുന്നതൊക്കെ അല്ലേ കൂടോത്രം ചെയ്യുന്നത്? അതുപോലൊക്കെയാണോ ഇവരുടെ കൂടോത്രം?
നമ്മുടെ ഈ ഉണ്ണിത്താനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൂടോത്രത്തിൻ്റെ കാര്യം പറയാറുണ്ട്. ഒരിക്കൽ VM സുധീരനും പറഞ്ഞല്ലോ, ആരോ എന്തൊക്കെയോ പറമ്പിൽ കുഴിച്ചിട്ടിരുന്നു എന്നൊക്കെ. അപ്പോൾ ഈ കേരളത്തിലൊരു മുഖ്യമന്ത്രി തന്നെ കൂടോത്രത്തിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ ജഡങ്ങൾ തട്ടിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പണ്ട് റൂമേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
അത്
അജ്ഞാത ജഡം എന്നൊക്കെ പറഞ്ഞ്, മന്ത്രിയുടെ പേര് ഞാൻ പറയില്ല, അത് വളരെ മോശമാണ്.
ഏത് കാലത്തിലാന്ന് പറഞ്ഞാൽ, ഏത് കാലത്ത് ഏത് വർഷമാണെന്ന് പറഞ്ഞാൽ മതി മുഖ്യമന്ത്രി.
അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്, അന്ന് മന്ത്രിയൊക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇത്തരം വിശ്വാസങ്ങളൊക്കെ ധാരാളമുണ്ട്.
മനസ്സിലായി.
അപ്പോൾ എനിക്കിത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു സംശയം, ഇവരെ ഏതായാലും സസ്പെൻഡ് ചെയ്യണം, ഇവർ തമ്മിൽ ഉടക്കിയിട്ടുണ്ടെന്ന് ഉള്ളത് വ്യക്തം. അപ്പോൾ ഈ കൂടോത്രം തലയ്ക്ക് വെച്ച് കൊടുത്തതാണോ ഇസ്ലാമിക നിയമത്തിൽ?
അങ്ങനെയും വരാം.
അങ്ങനെ വരാം വിരുദ്ധമായിട്ട്.
പക്ഷേ ഇസ്ലാമിൽ കൂടോത്രം ഇല്ല എന്നൊക്കെ പറയുന്നത് ചുമ്മാതാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അറബി ജ്യോതിഷം, അറബി മാന്ത്രികം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കേരളത്തിൽ പരസ്യം വരുന്നുണ്ട്.
അറബി മാന്ത്രികം എന്ന് പറഞ്ഞിട്ട് സരോജിനിയുടെ കടുങ്കൈയുടെ കൂടെ വിൽക്കുന്നുണ്ടല്ലോ പുസ്തകം ഈ ഉത്സവത്തിനൊക്കെ വരുന്നത്.
സരോജിൻ്റെ കടുങ്കയൊക്കെ ഇപ്പോൾ ഉണ്ടോ?
പിന്നെ അതൊക്കെ ഇപ്പോഴും മറ്റേ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ ഞാൻ ധാരാളം കാണാറുണ്ട്. അറബി മാന്ത്രികം, ഗൗളി ശാസ്ത്രം, ഇതെല്ലാം ഒന്നിച്ച് കാണും.
അതെ അതെ അതെ.
എഞ്ചുവടി, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് അതെ ഇതൊക്കെ.
ദേവി മാഹാത്മ്യം കൂട്ടത്തിലുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഈ ഞാൻ ശർമാജി എന്ന് പറഞ്ഞിട്ടൊരു ജ്യോത്സ്യനെയാണ് കാണുന്നത്.
ശർമാജി.
നമ്മളെ ആ ഒരു മറ്റേ കടവന്ത്ര എളംകുളത്തു നിന്ന് ഇടത്തേക്ക് പോകുമ്പോൾ ഒരു ക്ഷേത്രമുണ്ടല്ലോ, ദിവ്യ ഉണ്ണിയുടെയൊക്കെ ക്ഷേത്രം.
ആ ആ ആ ആ ആ മനസ്സിലായി.
അതിന്
പോണേത്തമ്പലം. ആ പൊന്നേത്ത് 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 ദിവ്യയുടെയൊക്കെ കുടുംബക്ഷേത്രമായിരുന്നു.
പൊന്നേത്ത്, അത് തന്നെ, അതെ
എനിക്കറിയാം. എനിക്ക് ആ ദിവ്യയുടെ അമ്മ എനിക്ക് നല്ല പരിചയമുണ്ട്. അവർ ഭവൻ സ്കൂളിലെ അധ്യാപികയൊക്കെ ആയിരുന്നു.
അതെ.
ഞാനുമായിട്ട് നല്ല സൗഹൃദമുള്ള ആളാണ്.
അപ്പോൾ ഈ കഴിഞ്ഞ തവണ ഞാൻ ഈ ശർമാജിയെ കാണുമ്പോൾ ശർമാജി പറഞ്ഞു, ഇപ്പോൾ ധാരാളം മുസ്ലിം സ്ത്രീകൾ ഇവിടെ വരുന്നുണ്ട് ജ്യോത്സ്യം നോക്കാൻ.
അദ്ദേഹം അമ്പലത്തിനകത്ത് ആ ക്ഷേത്രം ദിവ്യ ഉണ്ണിയുടെ കുടുംബം ആ ക്ഷേത്രം VS Vishwa Hindu പരിഷത്തിന് മറ്റോ കൊടുത്തു. അതാണ് ചേർന്നിട്ട് അവിടെ ഒരു ശർമാജി ജ്യോത്സ്യനുണ്ട്.
അതെ അതെ.
ആ എനിക്കറിയാം.
അദ്ദേഹം ശരിക്കും അദ്വാനിയുടെയൊക്കെ രഥയാത്രക്കാലത്തൊക്കെ ചില പ്രത്യേക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറയാമോ എന്നറിയാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇനി കയറുന്നില്ല. അപ്പോൾ ഈ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുസ്ലിം സ്ത്രീകളെയൊക്കെ പറഞ്ഞു വിടുന്നത് ഒരു ഇമാമാണ്, മൊല്ലാക്ക, ഒരു പള്ളിയിലെ. അദ്ദേഹം ശരിക്കുള്ള നല്ല ജ്യോത്സ്യനാണ്, നിങ്ങളുടെ ഭാവിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവിടെയാണ് പോകേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഇസ്ലാമിൽ എല്ലാവരും ഒന്നും ഇത് നോക്കിയിട്ടൊന്നുമല്ല.
അല്ല, ജ്യോതിഷം ദുർമന്ത്രവാദമല്ലല്ലോ, അതൊരു ശാസ്ത്രമാണ്.
അംഗീകരിക്കുന്നവർക്ക്, അംഗീകരിക്കാത്തവരെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല.
അപ്പോൾ ഇത് ചെകുത്താൻ്റെ പരിപാടികളാണ് ഈ ദുർമന്ത്രവാദം, കൂടോത്രം എന്നൊക്കെ പറയുന്നുണ്ടെന്നാണ് കാണുന്നത്. ഈ മാജിക്ക് അതുപോലും ചില സ്ഥലങ്ങളിൽ. കിഴക്കൻ സിറിയയിൽ 2015 രണ്ട് സ്ത്രീകളുടെ തല IS ഛേദിച്ചു, ഈ കൂടോത്രം പറഞ്ഞിട്ട്.
കൂടോത്രം.
സാധാരണഗതിയിൽ എന്തെങ്കിലും അവിഹിതമൊക്കെ നടത്തിയാൽ കല്ലെറിഞ്ഞ് അല്ലെങ്കിൽ ഫയറിംഗ് സ്ക്വാഡിൻ്റെ മുമ്പിൽ വെടിവെച്ച് അങ്ങനെയാണ്. ഇത് ശിരച്ഛേദം തന്നെ സ്ത്രീകളെ നടത്തിയാണ് കൊന്നത്. ജനുവരിയിൽ സിറിയയിലെ ആ നഗര ചത്തുരം സ്ക്വയറിൽ ഒരു തെരുവ് മാജിക്കുകാരൻ്റെ തലവെട്ടി. ഈ കൈയടക്കമൊക്കെ കാണിക്കില്ലേ റോഡിലിരുന്നിട്ട്, അങ്ങനെ ഒരു മാജിക്കാരൻ്റെ വെട്ടി.
അത് ശരി, അവനെ വെട്ടി.
അയാൾ നാണയം കൊണ്ടും നാണയം സെൽഫോണൊക്കെ ഇത് അപ്രത്യക്ഷമാക്കുന്ന പരിപാടികളാണ് റോഡിൽ ചെയ്തുകൊണ്ടിരുന്നത്.
അയ്യോ, നമ്മുടെ മുതുകാടൊന്നും അവിടെ പോകാത്ത ഭാഗ്യം.
ഒരിക്കലും പുള്ളിക്ക് അവിടെയൊന്നും പോകാൻ പറ്റില്ല, സിറിയ പോലത്തെ സ്ഥലത്തൊക്കെ.
അതെ അതെ, നന്നായി കാണുമ്പോൾ ഒന്ന് പറയണം.
സൗദിയിൽ മാംദു മർസുഖി എന്ന് പറഞ്ഞിട്ടൊരു മജീഷ്യൻ, അയാൾക്ക് വലിയ എതിർപ്പ് നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുള്ളി മുതുകാട് ചേരുന്ന പോലെ മുതുകാട് സഹായികളായ ചില പെൺകുട്ടികളൊക്കെ അപ്രത്യക്ഷമാക്കില്ലേ, ഒരു പെട്ടിയുടെ അകത്തേക്ക് കയറ്റിയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ പുള്ളി സ്റ്റേജിൽ ഹെലികോപ്റ്ററുകളൊക്കെ വരുത്തും, അങ്ങനത്തെ മാജിക്കൊക്കെ. പുള്ളിക്കെതിരെ, പുള്ളിയുടെ പേര് മാംദു മർസുക്കി,
ആരാണ് ആളുടെ പേരെന്താ? ബാംതു മർസുക്കി.
അയാൾക്കെതിരെ വന്നു. അപ്പോൾ അങ്ങേരുമായിട്ടുള്ളൊരു അഭിമുഖം ഞാൻ നോക്കി. അപ്പോൾ ഖുറാനിൽ പാപാണെന്ന് പലരും പറയുന്നുണ്ട്, ഇത് പിശാചിൻ്റെ പണിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്നത് ദുർമന്ത്രവാദോ കൂടോത്രമോ ഒന്നുമല്ലല്ലോ, ഈ ജനങ്ങളെ രസിപ്പിക്കാനുള്ള മാജിക്കാണ്.
മാജിക്കാണ്, അത് ആർട്ടാണ്.
അതെ, അതിനെന്തിനാണ് എതിർക്കുന്നതെന്നൊക്കെ അങ്ങ് ചോദിക്കുന്നുണ്ട്.
പോത്തിനെന്ത് ഏത്തവാഴ, സിറിയയിലിരിക്കുന്ന ഈ തീവ്രവാദിക്ക് എന്തും മാജിക്ക്.
അല്ല, ഇയാൾ സൗദിയാ.
ആ സൗദിയെങ്കിൽ സൗദി.
പ്യൂർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് 38,000 പേരിൽ സർവേ നടത്തി, 39 രാജ്യങ്ങളിൽ 32,000 മുസ്ലിങ്ങളിൽ സർവേ നടത്തി. ഇതേപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന്. അപ്പോൾ അവർ ഇത് വിശ്വാസമില്ല ഇത്തരം കാര്യങ്ങളിൽ എന്ന് പറഞ്ഞു. ഇത്തരം രാജ്യങ്ങളിൽ ഹാരി പോട്ടർ പുസ്തകങ്ങൾ നിരോധിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി.
അതിൽ മാജിക് ഉണ്ടല്ലോ, മാജിക് സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒക്കെ ആളല്ലേ ഈ ഹാരി പോട്ടർ. അപ്പോൾ ഇനി നമ്മുടെ ആ മന്ത്രിമാർ, ആ മോദിക്കെതിരെ പറഞ്ഞ മന്ത്രിമാരിൽ മന്ത്രിണി അതിതൊന്നുമല്ല, അത് മറിയം ഷിയൂസ എന്ന് പറഞ്ഞൊരു മന്ത്രി, ഡെപ്യൂട്ടി മന്ത്രിമാരാ അവർ മാപ്പ് പറഞ്ഞു. അവർ മോദിക്കെതിരെ പറഞ്ഞുകൊണ്ട് ലക്ഷദ്വീപ് നെതിരെയൊക്കെ.
ആ ഉവ്വ്, ഓർക്കുന്നു.
എന്നിട്ട് അവർ ഇന്ത്യൻ പതാകയെ അപമാനിച്ചിരുന്നു. അവർ വേറെ ഏതിൻ്റെ ഒരു പതാക ഇന്ത്യൻ പതാകയായിട്ട് അവരുടെ ട്വീറ്റിലിടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അത് മറ്റേ യുവാക്കളുടെ യുവജനക്ഷേമ മന്ത്രിയാണ്, അവർ മാപ്പ് പറഞ്ഞു. വേറെയും രണ്ട് മന്ത്രിമാർ അന്ന് സസ്പെൻഷനിലായി ഇവരുടെ കൂടെ, മെൽഷി ഷെറീഫ്, മഹസൂം മജീദ് എന്ന് പറഞ്ഞിട്ട്. അത് ഈ മന്ത്രിയല്ല.
അല്ല, ഞാനിപ്പോൾ ഓർക്കുന്നത് ഈ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അവിടെ മന്ത്രി എന്നൊക്കെ പറയുന്ന ഒരു ഉദ്യോഗമാണല്ലേ? അപ്പോൾ അങ്ങനെയല്ലേ സസ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ പുറത്താക്കാനേ പറ്റുള്ളൂ,
അതെന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കണ്ടല്ലേ, അങ്ങേരുടെ കൂടെ ആ കൗൺസിലൊക്കെ ഉണ്ടായിരുന്ന ആൾ നീ വന്ന് മന്ത്രിയാകുമെന്ന് പറഞ്ഞാൽ പുള്ളി എൻ്റെ ഓഫീസിലേക്ക് വാ നാളെ മുതൽ, ഇനി അവിടെ നാളെ മുതൽ അവിടെ പോകണ്ട.
അത്രയേ ഉള്ളൂ. അത്രയൊക്കെ ഉള്ളൂ. ഏതായാലും ഞാനിത് നമ്മുടെ ഈ വർത്തമാനം അവസാനിപ്പിക്കും മുമ്പ് സാറിനോട് ചോദിച്ചു നോക്കട്ടെ, ശരിക്കും കൂടോത്രം ഉണ്ടോ?
എനിക്ക് വിശ്വാസമില്ല. പക്ഷേ കൂടോത്രം ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ട്. ഈ മുട്ടയുടെ കളറ് മാറ്റുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ. എന്നിട്ട് ഈ ശത്രുവിൻ്റെ പറമ്പിൽ കുഴിച്ചിടുക.
കുഴിച്ചിടുക
ഇത് ഈ ദുർമന്ത്രവാദികളുണ്ടല്ലോ, ജ്യോത്സ്യന്മാർ, നല്ല ജ്യോത്സ്യന്മാരിങ്ങനെ ചെയ്യില്ല. ആ മന്ത്രവാദികളുടെ അടുത്ത് പോകും. ഈ ഒക്കൾട്ട് എന്ന് പറഞ്ഞ സാധനമാണിത്. അത് നമ്മളും മര്യാദയ്ക്ക് വിശ്വസിക്കുന്നില്ല ഹിന്ദുക്കളും. ഈ ദുർമന്ത്രവാദം ചെയ്താൽ തന്നെ കുടുംബം നാശമായി പോകുന്നതാണ് വിചാരം.
ദുർമന്ത്രവാദിയുടെ
ഞാൻ ഇരിങ്ങാലക്കുടയിലൊരു ഭയങ്കര ദുർമന്ത്രവാദി ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
സാറ് കണ്ടിട്ടുണ്ടോ?
അപ്പം ഞാൻ അയാളോട് ഒരു കാര്യം എനിക്ക് ചോദിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വിചാരിച്ചു ഞാനെന്തോ ഈ ദുർമന്ത്രവാദം ചെയ്യിക്കാനാണ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് ഉടനെ ചോദിച്ചത്, അന്നാണ് ഞാൻ ആ വാക്ക് കേൾക്കുന്നത്, എന്താ അസ്കിത എന്ന് ചോദിച്ചെന്നോട്.
ഓ,
അന്നാണ് ഈ അസ്കിത എന്നുള്ള വാക്ക് ആദ്യം കേട്ടത്.
അസ്കിത
ഒരു വല്ലാത്ത രൂപമുള്ളൊരു ദുർമന്ത്രവാദി. അങ്ങനത്തെ ചില കുടുംബങ്ങളുണ്ട്.
ദുർമന്ത്രവാദിയെ തേടി പോയതാണോ സാറ്?
അത് ഞാൻ ഇരിങ്ങാലക്കുടയിൽ ഈ വേറെ ഏതൊരു പത്രം മനോരമയ്ക്കെതിരെ കോമ്പറ്റീഷനായിട്ട് പുതിയ എഡിഷൻ തൃശ്ശൂർ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോക്കൽ വാർത്തകൾ ശക്തിപ്പെടുത്താൻ വേണ്ടി ഓരോ സ്ഥലത്ത് പോവാണ്. ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രം, അതിൻ്റെ പ്രതിപുരുഷൻ തച്ചുടയ കൈമൾ. ആ തച്ചുടയ കൈമളെ പറ്റിയൊക്കെ എഴുതാൻ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരാളെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അയാളോട് ഇങ്ങനെ ദുർമന്ത്രവാദി ഞാൻ ആദ്യമായിട്ട് കാണുക, അയാളെ പറ്റി എഴുതാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ചില ആളുകൾക്ക് ഒക്കൾട്ട് ഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട് ഈ കാട്ടുമാടം എന്ന് പറഞ്ഞ കുടുംബത്തിന്.
ആ കാട്ടുമാടം പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ദുർമന്ത്രവാദിയൊന്നും അല്ലായിരുന്നു, മന്ത്രവാദിയായിരുന്നു. എന്നാൽ വലിയ സാംസ്കാരിക സാഹിത്യ രംഗത്തൊക്കെ വലിയ നിസ്തുലമായ സംഭാവന നൽകിയ ആളുമാണ്.
വിഭജിച്ചു കൊടുത്തെങ്കിലും അവർ ഒരു ഈ ദുർമന്ത്രവാദികൾ, ഞാൻ കാട്ടുമാടത്തിനെ എനിക്കറിയായിരുന്നു, അല്ലാത്ത ഈ മന്ത്രവാദികളൊക്കെ ഒരു സ്റ്റെപ്പ് താഴെയായിരിക്കും കേട്ടോ.
അതെ അതെ. അല്ല, കാട്ടുമാടം മനോഹരമായ എഴുത്തുകാരനൊക്കെ ആയിരുന്നു, ഗംഭീരമാണ്.
അയ്യോ ഗംഭീരമാണ്.
ആ കുടുംബത്തിൽ മന്ത്രപൈതൃകം.
മന്ത്രപൈതൃകമെന്നോ അങ്ങനെ എന്തോ ആത്മകഥയൊക്കെ.
അതെ അതെ അതെ.
ഞാൻ മകൻ അനിലോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഞാനതിൻ്റെ അകത്ത് വിശ്വസിക്കുന്നില്ല അങ്ങനെ കുഴിച്ചിട്ടത് കൊണ്ട്.
ഇല്ല അല്ലേ?
കാരണം ഞാൻ ഒരു മനുഷ്യൻ്റെ അകത്ത് തന്നെയാണ് ഈ ദൈവവും പിശാചും ഉള്ളത്.
അതെ അതെ.
അവനവൻ തന്നെയാണ് അവൻ്റെ ശത്രു.
കേൾക്കുന്നവരാണ് പിശാചും ദൈവവും നിങ്ങളുടെ മനസ്സിലാണ്.
അതെ.